Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയോട് അടുത്തു വരുവാനും ദൈവം ചെയ്യുന്ന ഉപകാരങ്ങൾക്കും നന്മകൾക്കും നന്ദി പറയുവാനും ദൈവം നമ്മളെ സഹായിക്കുന്ന വിധങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റാം. അനേകരാഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയ ഈ പ്രഭാതയാമം നമ്മുടെ ജീവിതത്തിൽ ദൈവം കൃപയാൽ നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ചില ചിന്തകളുമായി നിങ്ങളുടെ സമീപെ എത്തുവാൻ, പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ അടുത്ത് കടന്നു വരുവാൻ ദൈവം എനിക്കും തന്ന ഭാഗ്യത്തിനായി, ഭാഗ്യപദവിക്കായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 20-ാം വാക്യം: അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. സമാധാനം നൽകി എന്നല്ല, സമാധാനം ഉണ്ടാക്കി എന്നാണ് ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. സമാധാനം നൽകുന്നതും ഉണ്ടാക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. $200 വിലയുള്ള ഒരു ഇലക്ട്രോണിക് വാച്ച് ആർക്കെങ്കിലും കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ വാച്ച് നിങ്ങൾ ഉണ്ടാക്കി ആ വ്യക്തിക്ക് നൽകി എന്ന് സങ്കല്പിക്കുക. ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് പഠിക്കുവാൻ നിങ്ങളുടെ നല്ല ഒരു സമയം ഉപയോഗിച്ചിരിക്കും. അതുകൂടാതെ അത് നിങ്ങൾ ഉണ്ടാക്കിയ വാച്ചായതിനാൽ അതിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ നിങ്ങൾക്ക് തന്നെ ശരിപ്പെടുത്താനും കഴിയും. രക്തം കൊണ്ട് സമാധാനം ഉണ്ടാക്കി എന്നാൽ യേശു തന്നെയാണ് സമാധാനത്തിന്റെ നായകനും സമാധാന പ്രഭുവും. യേശുവിന്റെ രക്തം അതുല്യമാണ്. കർത്താവിന്റെ രക്തത്താൽ കഴുകപ്പെട്ടത് മുഖാന്തിരം നമുക്കെപ്പോഴും ദൈവ സമാധാനം അനുഭവിക്കാൻ കഴിയും. സമാധാനത്തിന്റെ കർത്താവായവൻ താൻ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സകലവിധത്തിലും സമാധാനം നൽകുമാറാകട്ടെ എന്ന് 2 തെസ്സലോനിക്യ ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ജനലക്ഷങ്ങൾക്ക് ഇപ്പോഴും പൂർണ്ണ സമാധാനത്തിന്റെ രഹസ്യം അറിയില്ല. ധനം, പേര്, പെരുമ, സുഹൃത്തുക്കൾ മുതലായവ തങ്ങൾക്ക് സമാധാനം നൽകുമെന്ന് അനേകരും വിശ്വസിക്കുന്നു. എന്നാൽ ഒടുവിൽ അവർ നിരാശരായി സമാധാനത്തിന്റെ രഹസ്യം കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നാം കുഞ്ഞാടിന്റെ രക്തത്താൽ പൂർണ്ണമായി കഴുകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലായ്പ്പോഴും സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരിക്കും. ബാഹ്യമായതല്ല, ആന്തരികമായ സമാധാനമുണ്ടോ എന്നതിനാണ് പ്രാധാന്യം. ഒരു നിമിഷം ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം.
എന്നോടൊപ്പം പ്രാർത്ഥിക്കാമോ? ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഒരു നല്ല പ്രഭാതം കാണുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് മഹത്വം കരയേറ്റുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുവാൻ, ദൈവിക ചിന്തകൾ കേൾക്കുവാൻ, അനുഭവിക്കുവാൻ കർത്താവ് തരുന്ന നല്ല സമയത്തിനായി സ്തോത്രം. അടിയങ്ങളത് സ്വീകരിക്കുന്ന കർത്താവേ, അതിന്റെ മുൻപാകെ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടതിനായി സ്തോത്രം. ഈ ലോകത്തിന് തരാൻ കഴിയാത്ത സമാധാനം, ഈ ലോകത്തിന് തരാൻ കഴിയാത്ത സന്തോഷം അവിടുത്തെ സന്നിധിയിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും അവിടുത്തെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുണ്ട് എന്ന് അവിടുത്തെ വചനം വ്യക്തമാക്കുന്നു. കർത്താവെ, അങ്ങിൽ ഞങ്ങൾ ആശ്രയിക്കുകയാണ്. ഞങ്ങളിൽ വന്നുപോയ കുറവുകളെയൊക്കെ അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. യേശുവിന്റെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. കുഞ്ഞാടിന്റെ രക്തത്താൽ പൂർണ്ണമായി കഴുകപ്പെട്ട് അവിടുത്തെ സ്വസ്ഥതയും സമാധാനവും അനുഭവിപ്പാൻ ഒരിക്കൽ കൂടെ കേൾക്കപ്പെട്ട ആലോചനയുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ സഹായിച്ചാട്ടെ. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.